നമ്മൾ ഈ കുട്ടികളെ കുട്ടികളെ ഈ സീസോ കളിക്കുന്നത് കണ്ടിട്ടുണ്ടോ? സീസോ എങ്ങനെയാ അത്? നടുക്കൊരു സാധനം ഇതിങ്ങനെ വരുന്നു, ഒരാൾ താഴോട്ട് പോകുന്നു, ഒരാൾ മുകളിലേക്ക് പോകുന്നു അല്ലേ? ഒരു സീസോ മോഡലിൽ. അപ്പോൾ ഈ കുട്ടികളിങ്ങനെ ഇത് കളിക്കുന്ന കാണുമ്പോൾ ഒരാൾ ഇങ്ങോട്ട് പുഷ് ഇവിടോട്ട് വരുന്നു, ഇവിടുന്ന് ഇയാൾ പുഷ് ചെയ്ത് മേളോട്ട് പോകുന്നു, അപ്പോൾ ഇയാൾ താഴോട്ട് വരുന്നു, അത് കഴിഞ്ഞ് ഇയാൾ പുഷ് ചെയ്ത് മേളോട്ട് പോകുന്നു. ഇങ്ങനെ ഇങ്ങനെ വരുമ്പോഴാണ് അതൊരു ഒരു ഗെയിം ആകുന്നത് അല്ലേ? ഇത് രണ്ടുപേര് പുഷ് ചെയ്യാതെ ഇതിങ്ങനെ ഒന്ന് ബാലൻസ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ് എന്നിരിക്കട്ടെ, എന്തെങ്കിലും രസം കാണുമോ അതിന്? ഒന്നുമില്ല, റൈറ്റ്? എന്ന് പറയുന്ന പോലെയാണ് ഈ ലൈഫിൽ നമ്മളെല്ലാ കാര്യങ്ങളും ഇങ്ങനെ ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചാൽ അതിന് പലപ്പോഴും എന്ത് കാണില്ല, ഒരു ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സുഖം അതിന് കാണില്ല. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതാവണം. അപ്പം ഈ എല്ലാവരും നോക്കുന്നത് ലൈഫിനെ എപ്പോഴും ഈ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ടാണ് ശ്രമിക്കുന്നത്. രണ്ടറ്റവും ഒരുപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ. അതിന് സത്യത്തിൽ ഒരു ഒരു സുഖവും കാണത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഇടയ്ക്ക് ഇങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് കളിക്കണം. അപ്പം ഈ പലരും ശ്രമിക്കുന്നത് ഈ പഠിക്കുന്ന കാര്യത്തിൽ പഠിക്കാൻ വേണ്ടിയിട്ടൊരു സമയം കണ്ടെത്തി വെക്കുക എന്നുള്ള, ഇത് ഇതെൻ്റെ ലേണിംഗ് ടൈം എന്നുള്ള രീതിയിൽ കണ്ടിട്ട് ആ സമയത്ത് മാത്രമേ അവർ പഠിക്കൂ. ഓക്കെ, അതാണ് ഈ ബാലൻസിങ് ഓഫ് ലൈഫ്. ഓക്കെ, ഇന്ന സമയം പഠിത്തത്തിന് വേണ്ടി, ഇന്ന സമയം ഓഫീസിന് വേണ്ടി, ഇന്ന സമയം വീട്ടുകാർക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ടൈം ബോക്സ് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. അങ്ങനെ ഒരു ബാലൻസിങ്ങിൽ പോയാൽ രണ്ട് കാര്യങ്ങളാണ്, പലപ്പോഴും അത് നടക്കാൻ പോകുന്നില്ല, രണ്ട് അതിനൊരു സുഖവും കാണത്തില്ല. അപ്പൊ നമുക്കെന്താ വേണ്ടത്? നമുക്ക് ഈ സീസോ കളിക്കുന്ന പോലെ ആയിരിക്കണം. അതുകൊണ്ടാണ് നമുക്കെപ്പോഴും വേണ്ടതൊരു വർക്ക് ലൈഫ് ഇന്റഗ്രേഷനാണ്. ബാലൻസിങ് അല്ല, ഇന്റഗ്രേഷൻ. അതായത് ജോലിയും ജീവിതവും തമ്മിൽ ഒരു വ്യത്യാസം വേണ്ട. ഇന്ന സമയത്ത് ജോലിയെ ചെയ്യൂ, ഇന്ന സമയത്ത് ജോലി ചെയ്യില്ല, അങ്ങനൊന്നുമില്ല. നമ്മൾ ബിസിനസ്സുകാരാണ്. അത് എംപ്ലോയീസിന് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. നയൻ ടു ഫൈവ് ആ സമയത്തെ അവർ ജോലി ചെയ്യൂ, അത് കഴിഞ്ഞ് ജോലി ചെയ്യില്ല എന്നൊക്കെയുള്ള തീരുമാനം അവർക്കുള്ളതാണ്. നമുക്കെന്താണ്? നമുക്കിത് നമ്മൾ ജീവിക്കുമ്പോഴും അതിൻ്റെ അകത്തൊരു വർക്ക് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ? എപ്പോഴും നമ്മളുടെ ബ്രെയിനിൻ്റെ ബാക്ക് എൻഡിൽ ഇങ്ങനെ നമ്മളുടെ ഓഫീസ്, നമ്മുടെ ബിസിനസ്, നമ്മുടെ കസ്റ്റമർ, നമ്മുടെ ക്യാഷ് ഫ്ലോ, നമ്മുടെ ഫിനാൻസ്, മണി, ഈ ചിന്തകളെല്ലാം ഇങ്ങനെ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ അങ്ങനെ ഒരു ഇൻ്റഗ്രേഷൻ ആയിരിക്കണം നമ്മളുടെ ജീവിതത്തിൽ ലേണിങ്ങിന് കൊടുക്കുന്നത്. അല്ലാതെ പഠിക്കാൻ വേണ്ടിയിട്ടൊരു സമയം മാറ്റി വെച്ചിട്ട് ആ സമയം മാത്രം പഠിക്കാനായിട്ടിരുന്നാൽ നമ്മൾ ശരിക്കും പഠിക്കില്ല. അതുകൊണ്ട് എന്ത് ചെയ്യാം? എപ്പോഴൊക്കെ സമയം കിട്ടുന്നോ നമ്മൾ എന്ത് ചെയ്യുക? ആ കിട്ടുന്ന ഗ്യാപ്പിനെ പഠിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റണം. മനസ്സിലായോ? രാത്രി ഒമ്പത് തൊട്ട് പത്ത് വരെ ഞാൻ പഠിക്കത്തുള്ളൂ, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമ്മളൊരു ഹോസ്പിറ്റലിൽ ചെന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓഫീസിൽ ചെന്നു, അവിടെ ഒരു ട്വൻറ്റി മിനിറ്റ്സ് നമുക്കൊരു വെയിറ്റിംഗ് പീരീഡ് കിട്ടുക. അപ്പം നമ്മളിപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഫേസ്ബുക്കോ ഇൻസ്റ്റയോ ഓപ്പൺ ചെയ്ത് കുറച്ച് റീൽസ് കണ്ടുകൊണ്ടിരിക്കും അല്ലേ? ആ സമയത്ത് നമ്മളുടെ കയ്യിൽ പഠിക്കാനുള്ള ആ സാധനം നമ്മളുടെ ഒരു കിൻഡിലായിട്ടോ അല്ലെങ്കിൽ നമ്മളുടെ കിങ്സ് ക്ലബിൻ്റെ സി ആർ എം പോലെ നമ്മളുടെ കയ്യിലുണ്ടെങ്കിലുള്ള ഗുണം എന്താ? ഇൻസ്റ്റൻ്റ് ആയിട്ട് അത് ഓപ്പൺ ചെയ്യാം. നമുക്ക് ആ ഇരുപത് മിനിറ്റ്, ആ കിട്ടിയ ഇരുപത് മിനിറ്റ് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇതാണ് ഇൻ്റഗ്രേഷൻ എന്ന് പറയുന്നത്. ഈ ബാലൻസിങ്ങിലേക്ക് പോകുന്നതിനേക്കാളും നല്ലത് എപ്പോഴും എന്താണ്? ഇൻ്റഗ്രേഷനാണ്. അപ്പം നമുക്ക് ഏത് സമയം വേണമെങ്കിലും നമുക്ക് ആ പഠിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. വീട്ടിലെത്തിയാലേ പഠിക്കാൻ പറ്റൂ, ലാപ്ടോപ്പ് തുറന്നു വെച്ചാലേ പഠിത്തം ആകത്തുള്ളൂ, ബുക്ക് എടുത്തു വെച്ച് എഴുതിക്കൊണ്ടിരുന്നാലേ പഠിത്തമുള്ളൂ, അങ്ങനെയുള്ള കണ്ടീഷൻസ് ഒന്നും വെക്കണ്ട. പഠിക്കുന്ന കാര്യത്തിന് അങ്ങനെയുള്ള ഒരു റെസ്ട്രിക്ഷൻസും വെക്കണ്ട. ഇന്ന ടൈമിലേ പഠിക്കത്തുള്ളൂ എന്ന നിർബന്ധമൊന്നും വേണ്ട. ഓട്ടത്തിലല്ലേ നമുക്ക് വെളിച്ചം വേണ്ടേ? ആ ഓട്ടത്തിൽ വെളിച്ചം കിട്ടാൻ ഒരു ഡൈനാമോ പോലെ തന്നെ നമുക്ക് ജീവിതത്തിൽ എന്ത് ചെയ്യാൻ പറ്റണം? പഠിക്കാൻ പറ്റണം നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലും. അപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, സാർ എങ്ങനെ ഇതൊക്കെ പഠിക്കുന്നത്, സാറിന് എവിടുന്ന ഇതൊക്കെ? നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു മണിക്കൂർ ഞാനൊരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അതിൽ നാൽപ്പത്തഞ്ച് മിനിറ്റും ഞാൻ എവിടെങ്കിലും കണ്ടതോ കേട്ടതോ ഒബ്സർവ് ചെയ്തോ കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്, ശരിയല്ലേ? അതെന്തുകൊണ്ടാണ്? ആ പോയ ഷോപ്പിംഗ് സമയത്തും നമ്മളിങ്ങനെ ഡൈനാമോ പോലെ ചാർജ് ആയിക്കൊണ്ടിരിക്കുക പല കാര്യങ്ങളും. ഇതിൽ നിന്ന് എനിക്കെന്ത് പഠിക്കാനുണ്ട്, ഇതിലെന്ത് എൻ്റെ ബിസിനസ്സിൽ നടപ്പാക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇതിൽ നിന്ന് എന്ത് കാര്യം എടുത്തിട്ട് എൻ്റെ ക്ലാസ്സിൽ എനിക്ക് പഠിപ്പിക്കാൻ പറ്റും എന്ന് നോക്കുക. അപ്പം ഫുൾ ടൈം നമ്മളിങ്ങനെ ചാർജ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡൈനാമോ പോലെ ആയിരിക്കണം നമ്മൾ പഠിക്കുന്ന കാര്യത്തിൽ കാണേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ?